തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപി സ്ഥാനാർത്ഥിക്കെതിരെ പരാതി ഉയർന്നിരിക്കുകയാണ്. നെടുങ്ങാട് ബി ജെ പി സ്ഥാനാർത്ഥി ബീന ആർ സിക്കെതിരെയാണ് പരാതി. ക്രിമിനൽ കേസുകൾ മറച്ചുവെച്ചു എന്നാണ് എൽ ഡി എഫ് പരാതി നൽകിയത്. പത്രിക തള്ളണമെന്ന ഹിയറിംഗ് നാളെ നടക്കും. വി പി സഫാൻ വിവരങ്ങൾ നൽകും. സഫാൻ, എന്താണ് ബീന ആർ സിക്കെതിരെ ഉയർന്നു വന്ന പരാതി?
തിരുവനന്തപുരം കോർപ്പറേഷനിലെ നെടുങ്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ ഇത്തരത്തിലൊരു പരാതി നൽകിയിട്ടുള്ളത്. ഈ ബീന ആർ സി ഇരുപതോളം കേസുകളിൽ പ്രതിയാണെന്നാണ് പരാതിയായിട്ട് പറയുന്നത്. എന്നാൽ അത് അവരുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സമയത്ത് ഈ വിവരങ്ങൾ മറച്ചു വെച്ചു. അതുകൊണ്ട് പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ടാണ് ബി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അംബിക ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഒരു പരാതി സൂക്ഷ്മ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പരാതി നൽകുകയും ഈ ജില്ലാ സബ് കളക്ടറുടെ ഹിയറിങ്ങിന് ശേഷം ഈ പരാ ഈ ബി ജെ പി സ്ഥാനാർത്ഥിയോട് നാളെ ഹിയറിങ്ങിന് ആവശ്യപ്പെടാൻ ആവശ്യപ്പെടാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഇരുപത് കേസ് വിവിധ സ്റ്റേഷനുകളിൽ ഇരുപത് കേസ് ഇവർക്കുണ്ട്. ആ കേസ് വിവരങ്ങൾ അടക്കമാണ് എൽ ഡി എഫ് ഇപ്പോൾ ഒരു പരാതിയായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. വിവരങ്ങൾ മറച്ചു വെച്ച സാഹചര്യത്തിൽ പത്രിക തള്ളണമെന്നാണ് എൽ ഡി എഫിൻ്റെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും ആവശ്യം. ഏതായാലും നാളെ ഹിയറിങ്ങിനായി ബി ജെ പി സ്ഥാനാർത്ഥികളോട് സ്ഥാനാർത്ഥിയോട് ഏജന്റ് മുഖാന്തരം ഹാജരാകാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി, ക്രിമിനൽ കേസുണ്ട് എന്ന കാര്യം മറച്ചുവെച്ചു എന്നാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉയർത്തിയിരിക്കുന്ന പരാതി. നാളെ ഹിയറിംഗ് നടക്കും. വിവരങ്ങളാണ് വി പി സഫാൻ നൽകിയത്.